കൂട്ടുകാരെ, ഇന്ന് വേറൊരു ടൈപ്പ് അടുപ്പാണ് ട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് സിമെൻറ്റ് കട്ട പഴയത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല വലിയ പാത്രങ്ങളൊക്കെ വെക്കാൻ പാകത്തിനുള്ള ഒരു അടുപ്പാണ് ട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒന്ന് തൂത്ത് കളയാം. ഇന്നും ഞാൻ വിറക് പുര തന്നെയാണ് കേട്ടോ അത് ഉണ്ടാക്കണേ. ആദ്യം തന്നെ നമ്മൾ ഇതാ ഒരു കല്ല് ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിന് ശേഷം അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ആ മൂല തീർത്ത് അടുത്ത കല്ല് വെച്ചു. വീഡിയോയിൽ കാണുന്ന പോലെ വെക്കുക കേട്ടോ. പിന്നെ മൂന്നാമത്തെ കല്ല് ആദ്യം വെച്ച കല്ലിനോട് ചേർത്ത് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ റൈറ്റ് സൈഡിൽ ഇത്രയും ഗ്യാപ്പ് വന്നല്ലോ. ആ ഗ്യാപ്പിൽ നമുക്ക് വേറൊരു കഷ്ണം കല്ലും കൂടി വെച്ച് കൊടുക്കാം, മറ്റൊരു കട്ട പൊട്ടിച്ചത്. അപ്പോൾ അത് പൊട്ടിച്ചപ്പോൾ അത് ലെവലായിട്ടില്ല. അപ്പോൾ ഞാനത് ഒന്ന് ലെവലാക്കി എടുക്കാം കേട്ടോ. കുറച്ച് സിമെൻറ്റ് ഇത് തള്ളിയിരിപ്പുണ്ട്. ഏകദേശം ലെവലായി. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും കട്ടിയുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഞാനൊരു ചെറിയ മെഷ് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇത് ഇവിടെയാണ് വിറക് വയ്ക്കുന്നത്. അപ്പോൾ പിന്നെ ചാരം താഴേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഗ്രാനൈറ്റിൻ്റെ പൊക്കം അധികമാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കല്ല് അതിൻ്റെ ഒപ്പം തന്നെ എത്താൻ വേണ്ടിയിട്ട് അത്രയും കനത്തിൽ മൊത്തം മണ്ണ് തേച്ച് കൊടുക്കുകയാണ്, മണ്ണിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വല അവിടെ ഉറച്ചിരിക്കുകയും ചെയ്തോളും. ഇങ്ങനെ ബാക്കി മൂന്ന് ഭാഗത്തും പൊക്കം ലെവലാക്കാൻ വേണ്ടിയിട്ട് മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ടതൊന്ന് മിനുസപ്പെടുത്തിയെടുക്കാം. അതുപോലെ തന്നെ ഫ്രണ്ടിൽ കുറച്ച് ഗ്യാപ്പുണ്ട്, ലെവലല്ല. അപ്പോൾ ആ ഭാഗത്തും നമുക്ക് മണ്ണ് തേച്ച് കൊടുക്കാം. മറ്റേ കല്ലിനേക്കാൾ കുറച്ച് നീളം കുറവാണ് ഇപ്പോൾ ഈ ഭാഗത്ത്. ഇപ്പം നമ്മൾ മണ്ണെല്ലാം തേച്ച് ലെവല് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതേക്ക് ഓരോ ലെയർ കല്ല് കൂടി വെക്കണം. ആദ്യം തന്നെ ഒരു കല്ല് ഇതിങ്ങനെ വെച്ചു. നേരത്തെ വെച്ച പോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ കല്ല് വെച്ചു. രണ്ടാമത്തെ കല്ലിപ്പോൾ ഫ്രണ്ടിലെ കല്ലിൻ്റെ വക്കിന് ഒപ്പം വെക്കണം. അപ്പോൾ ബാക്കിൽ കുറച്ച് ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് നമ്മൾ വേറെ കല്ല് വെച്ച് അടയ്ക്കും. ഇപ്പുറത്തും അതുപോലെ തന്നെ ഫ്രണ്ടിലെ കല്ല് ലെവലാക്കി വെക്കുക. ബാക്കിലെ ഗ്യാപ്പ് നമ്മൾ ചെറിയൊരു കഷ്ണം വെച്ച് അതിൻ്റെ പാകത്തിനുള്ളൊരു കഷ്ണം വെച്ച് അടച്ചു. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലും ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് വെക്കുക. എന്നിട്ട് ഈ മോൾ ഭാഗവും കൂടിയും പൊക്കം ലെവലാക്കി മണ്ണ് തേച്ച് പിടിപ്പിക്കുക. സിമെൻ്റ് ഉള്ളവർക്ക് സിമെൻറ്റ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. മണ്ണാവുമ്പോൾ ശരിക്കും ചൂട് നല്ലപോലെ നിൽക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ സമയമുള്ളപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇതുപോലെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് മെഴുകി കൊടുക്കാം. ചാണം ഉപയോഗിച്ചോ അല്ലെങ്കിൽ മണ്ണ് തന്നെ ഉപയോഗിച്ചോ മെഴുകി കൊടുത്തു കഴിഞ്ഞാൽ അടുപ്പിന് കാലങ്ങളോളം ഒരു കേടും ഉണ്ടാവില്ല. വലിയ പാത്രങ്ങളോ ചെറിയ പാത്രങ്ങളോ ഏത് വേണമെങ്കിലും വെച്ച് നമുക്ക് ഈ അടുപ്പിൽ പാചകം ചെയ്യുകയും ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ മൊത്തം മണ്ണെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് രൂപം. നമ്മുടെ അടുപ്പ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇല വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടി വെള്ളം ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ, കുറച്ചൊന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ ഒന്ന് മിനുസപ്പെടുത്തിയെടുക്കാം. പിന്നെ നമ്മളിത് ശരിക്കും ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് ചാണം ഉപയോഗിച്ച് മെഴുകാട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും അടുപ്പ്. അപ്പോൾ അടുപ്പ് സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാനിതിന് കലം വയ്ക്കാൻ പാകത്തിന് എൻ്റെ അടുത്തൊരു പഴയ സ്റ്റൗവിൻ്റെ മുകളിൽ വെക്കണ കലം വെക്കണ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് ഞാൻ എടുത്തു വെച്ചു. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാത് പിടിപ്പിക്കാവുന്നതാണ്. കലം വെക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ഭാഗത്തും അല്ലെങ്കിൽ നാല് ഭാഗത്തും ഓരോ ചെറിയ ഉണ്ട മണ്ണുകൊണ്ട് തന്നെ ഉണ്ടാക്കി പിടിപ്പിക്കാവുന്നതാണ്. ഇനി നമുക്ക് തീ കത്തിച്ചിട്ട് കലം വെച്ച് നോക്കാം. കണ്ടോ? അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി അടുപ്പാണ്. ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് മെഴുകി കൊടുത്താൽ മതി, ചാണകം ഉപയോഗിച്ചോ മണ്ണ് ഉപയോഗിച്ചോ. അപ്പോൾ അടുപ്പിന് ഒരു കാലത്തും ഒരു കേടും വരില്ല, നന്നായിട്ട് തീ കത്തും. പിന്നെ ഇത് വിറക് വെക്കണത് മുകളിലാണ്. അപ്പോൾ താഴെ ദാ ഈ ഭാഗത്ത് അതിൻ്റെ ചാരമെല്ലാം വീഴും. നമ്മൾ നേരത്തെ നെറ്റ് വെച്ചല്ലോ, ആ നെറ്റിൻ്റെ മുകളിലാണ് നമ്മൾ വിറക് വെച്ച് കത്തിക്കണത്. അപ്പോൾ അതിൻ്റെ വിറകിൻ്റെ ചാരമെല്ലാം കത്തിയിട്ട് ആ നെറ്റിലൂടെ താഴെ വീഴും. അപ്പോൾ ഒരിക്കലും ചാരമടഞ്ഞ് തീ കെട്ടുപോവില്ല, നന്നായിട്ട് തീ ആളിക്കത്തും, പെട്ടെന്ന് പാചകവും നടക്കും. അപ്പോൾ ഹോളോ ബ്രിക്സ് സിമൻറ്റ് കട്ട കൊണ്ട് ഞാനുണ്ടാക്കിയ അടുപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും കാണാം. Thank.